അറബ് രാജ്യത്ത് പ്രവർത്തിക്കുന്ന അമേരിക്കൻ എയർബേസുകൾ അടച്ചുപൂട്ടണമെന്നുള്ള അഭിപ്രായം ശക്തമാകുന്നു. കഴിഞ്ഞ ദിവസം ഖത്തറിൽ അവസാനിച്ച അറബ് യൂറോപ്യൻ ഉച്ചകോടിക്ക് ശേഷം അടിയന്തരമായി ചേർന്ന അറേബ്യൻ മീറ്റിങ്ങിനോടനുബന്ധിച്ചാണ് ഈ കാര്യം ശക്തമായ രീതിയിൽ തന്നെ അഭിപ്രായപ്പെട്ടത്. നിലവിലുള്ള സാഹചര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായ രീതിയിൽ വിശദീകരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഓരോ അറബ് രാജ്യങ്ങളും അവരുടേതായിരിക്കുന്ന നിലപാടുകൾ പ്രഖ്യാപിച്ചത്. ഈ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളിൽ നിന്ന് സർക്കാർ ബഹുദൂരം മാറി നിൽക്കുന്നു, അല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നൊരഭിപ്രായമാണ് പ്രസക്തമായിട്ട് വന്നത്. സർക്കാർ ഒരു തലത്തിലും ജനങ്ങൾ മറ്റൊരു തലത്തിലും ചിന്തിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇത് ഭൂഷണമല്ല. നിലവിൽ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പതിറ്റാണ്ടുകളോളം അമേരിക്കയുമായിട്ട് ബന്ധമുള്ള രാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം നിർദ്ദേശിക്കുകയോ പരിഹാരമുണ്ടാക്കാനോ സാധിക്കാത്തൊരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലും അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഗുണപരമായിരിക്കുന്ന നിലപാടിലാണ് പല ഘട്ടങ്ങളിലും മുസ്ലിം രാജ്യങ്ങൾ എത്താറുള്ളത്. അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറബ് രാജ്യം സന്ദർശിച്ചതോടനുബന്ധിച്ച് ദശകോടികളുടെ സാമ്പത്തിക നിക്ഷേപം അമേരിക്കയിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. ഖത്തറും യു എ ഇയും സൗദി അറേബ്യയും ഏറെക്കുറെ തുല്യമായിരിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. ഇത് ആശ്വാസവഹമല്ല. കാര്യം നമ്മളൊരിക്കലും സഹായിക്കേണ്ട രാജ്യമല്ല അമേരിക്ക. ദരിദ്ര രാജ്യമോ പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളെയോ സഹായിക്കുന്നതിന് പകരം നമ്മൾക്ക് തന്നെ എതിര് നിൽക്കുന്ന രാജ്യങ്ങളോട് ഇത്രയേറെ സഹാനുഭൂതി കാണിക്കുന്നത് ഉചിതമല്ല എന്ന അഭിപ്രായമാണ് ഉയർന്നു വന്നത്. രണ്ട് മൂന്ന് ഘടകങ്ങൾ അതിൽ പ്രത്യേകമായ രീതിയിൽ പരാമർശിക്കപ്പെട്ടു. അതിലൊന്ന്, ഏറെ വിശ്വാസത്തിലെടുത്തിരിക്കുന്ന അമേരിക്ക ആ രാജ്യത്തിൻ്റെ അനുവാദത്തോടു കൂടി തന്നെയാണ് ഖത്തറിനെ ആക്രമിച്ചത്. വേണമെങ്കിൽ ഈ ഒരു ആക്രമണം അമേരിക്കക്ക് ഒഴിവാക്കാമായിരുന്നു. അവരെ ചെയ്തിട്ടില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമ്മാനമായി ഖത്തർ വിമാനം നൽകുന്നത്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഭരണകൂടം മറ്റൊരു ഭരണകൂടത്തിൻ്റെ അധിപന് വിമാനം സമ്മാനമായിട്ട് നൽകുന്നത്.
അത്രയ്ക്ക് വലിയ സൗഹൃദ ബന്ധങ്ങൾ ഖത്തറിനും അമേരിക്കയ്ക്കും ഇടയിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വളരെ കൃത്യതയോടുകൂടി ആ സമയത്തും ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിലവർ പറയുന്നുണ്ട്, സാമ്പത്തികമായി ഞെരുക്കമോ ബുദ്ധിമുട്ടോ അമേരിക്ക പോലെയുള്ള രാജ്യത്തിനുണ്ടാവുമ്പോൾ കൈവിട്ട രീതിയിലുള്ള സഹായങ്ങൾ പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഒരുപക്ഷെ അവിടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ മറ്റോ ആയിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അത് പിന്നീടുള്ള കാലഘട്ടത്തിൽ ഗുണപരമായി ഭവിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒന്നുകൂടി പഠനം നടത്തണമെന്നും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ ബേസുകൾ ആ മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്നുള്ള അഭിപ്രായമാണ് ഉയർന്നു വന്നത്. കരാർ വ്യവസ്ഥ പരിശോധിച്ചുകൊണ്ട് കരാർ വ്യവസ്ഥയുടെ കാലം കഴിഞ്ഞാൽ പിന്നീട് അത് പുതുക്കേണ്ടതില്ലെന്നും ഘട്ടം ഘട്ടമായി കരാർ വ്യവസ്ഥയ്ക്ക് മുൻപ് തന്നെ അവരെ ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അത് പരി പരിശോധിക്കണമെന്നും അഭിപ്രായമുയർന്നു. മേഖലയിലെ സാഹചര്യം നമ്മൾ കണക്ക് കൂട്ടുന്നതിനും അപ്പുറമാണ്. ഒരു ഭാഗത്ത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റ് മേഖല പിടിയിലൊതുക്കാനും അത് പിടിച്ചു നിർത്താനും വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നടത്തുന്നു. മറുഭാഗത്ത് റഷ്യയും ചൈനയും ഈ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള ശ്രമം നടത്തുന്നു. ഇതിലാരാണ് അറേബ്യൻ രാജ്യങ്ങൾക്ക് ഗുണപരമായി ഭവിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ പഠിക്കുകയും ആലോചിക്കുകയും ചെയ്യേണ്ട കാര്യമാണ്. സൗദി അറേബ്യയും ഒമാനും രണ്ട് ഘട്ടങ്ങളിലായി സ്വീകരിച്ചിരിക്കുന്ന ചില നിലപാടുകൾ പ്രശംസനീയമാണ്. അമേരിക്കയെ ആ മേഖലയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയും ഘട്ടം ഘട്ടമായ രീതിയിൽ അവരെ ഒഴിവാക്കുകയും ചെയ്തു. അങ്ങനെ ഒമാനും മറ്റൊരു തരത്തിൽ സൗദി അറേബ്യയും അമേരിക്കൻ മുക്ത രാജ്യമായി മാറി എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ചില കരാർ വ്യവസ്ഥ ഒഴിവാക്കി നിർത്തിയാൽ അമേരിക്ക പൂർണ്ണമായും ഈ സൗദി അറേബ്യ പൂർണ്ണമായും അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക സംവിധാനത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട രാജ്യമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുന്നതാണ്.
തുർക്കിയും ഇസ്രായേലുമായി ബന്ധപ്പെട്ട വിഷയമാണ് രണ്ടാം ഘട്ടത്തിൽ ചർച്ചയിൽ വന്നത്. കണിശമായിരിക്കുന്ന ചില നിലപാടുകൾ തുർക്കിക്കെതിരെ ഇസ്രായേൽ നടത്തിയതും അതിന് തിരിച്ചടി എന്നോണം തുർക്കിയുടെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രഖ്യാപനം വന്നതുമായി ബന്ധപ്പെട്ട് മേഖലയെ ഇത് ഏത് തരത്തിൽ ബാധിക്കും എന്ന ചർച്ചയും പ്രസക്തമായിട്ട് തന്നെ വന്നിരിക്കുകയാണ്.
അപ്പോൾ മുസ്ലിം രാജ്യങ്ങൾ, ശക്തിയുള്ള മുസ്ലിം രാജ്യങ്ങളോടുള്ള അമേ ഇസ്രായേലിൻ്റെ നിലപാടുകൾ മുൻപുള്ളതിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്പോഴുള്ളത് എന്നും അവർ ഏറെക്കുറെ ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള രീതിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് തുടരുന്നത്. അതിന് അനുകൂലമായിരിക്കുന്ന നിലപാടാണ് അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നത്. ഇതൊരിക്കലും ഉചിതമായിരിക്കുന്ന കാര്യമല്ല. തുർക്കിയെ ഒറ്റപ്പെടുത്താൻ വേണ്ടി അനുവദിക്കില്ലെന്നും അതിനൊരു ബദൽ സംവിധാനം ഉണ്ടാക്കുമെന്നുള്ള അഭിപ്രായം ഉയർന്നു വന്നു. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള സമീപന നിലപാടിൽ നിന്ന് ഏറെക്കുറെ വ്യതിചലിച്ച് വ്യതിചലിക്കുന്ന തരത്തിലാണ് പല രാഷ്ട്രഭരണാധികാരികളുടെ ഭാഗത്തും ഉണ്ടായിരിക്കുന്ന സമീപനം എന്നുള്ളത് ഏറെ പ്രസക്തമാണ്. അപ്പോൾ ഒമാനെ പോലെയും സൗദി അറേബ്യയെ പോലെയും ഭാവിയിൽ മറ്റ് രാജ്യങ്ങളെ, അത് Qatar, U A E, Bahrain, Kuwait നാല് രാജ്യങ്ങളെ മാറ്റുക എന്നുള്ളതാണ്. അത് വളരെ പെട്ടെന്ന് നടക്കാൻ സാധ്യത കുറവാണെങ്കിൽ പോലും കരാർ വ്യവസ്ഥയുടെ വിഷയം വരുന്ന സമയത്ത് പുതുക്കാതിരിക്കുകയോ മറ്റ് മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, അതായത് സൈനികരെ ഘട്ടം ഘട്ടമായി പിൻവലിക്കുന്ന രീതിയിലുള്ള കരാർ വ്യവസ്ഥ പുതുതായിട്ടുണ്ടാക്കാനോ രാജ്യങ്ങൾ മുന്നോട്ട് വരാനുള്ള സാധ്യതയും വിലയിരുത്തുന്നു. നിലനിൽപ്പിൻ്റെ പ്രശ്നം വളരെ സങ്കീർണമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മറ്റ് ഏതെങ്കിലും ഇപ്പോഴത്തെ സാമ്പത്തികപരമായി വലിയ അഭിവൃദ്ധി മുന്നേറ്റവുമുള്ള രാജ്യമെന്ന നിലക്ക് ലോക സൈനിക ശക്തിയായിരിക്കുന്ന രാജ്യങ്ങളുടെ സഹായം എപ്പോഴും അറബ് രാജ്യങ്ങൾക്ക് അനിവാര്യമാണ്. അത് അമേരിക്ക ഇല്ലെങ്കിൽ റഷ്യ അല്ലെങ്കിൽ ചൈന എന്നുള്ളത് തന്നെയാണ്. അമേരിക്കയുമായിട്ട് സഹകരിക്കുക എന്ന് പറഞ്ഞാൽ ഇനി ഭാവിയിൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. കാര്യം സുരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് പരമാവധി അറബ് രാജ്യങ്ങളിലുള്ള ആയുധങ്ങളെല്ലാം അമേരിക്ക വിൽപ്പന നടത്തിയതാണ്. അതിന് എത്രത്തോളം ശക്തിയുണ്ടെന്നും എത്രത്തോളം പ്രതിഫലനമുണ്ടെന്നും ഒക്കെ കൃത്യമായ രീതിയിൽ അറിയുന്നത് വാങ്ങിയ രാജ്യത്തേക്കാളേറെ അത് വിൽപ്പന നടത്തിയ അമേരിക്കക്കാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. മാത്രമല്ല, പരമാവധി അറബ് രാജ്യങ്ങളിലെല്ലാം ഈ ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട മേഖല ഏതെന്ന് അമേരിക്ക കൃത്യമായിട്ട് അറിയാനും സാധിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോട് കൂടി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഓരോരോ ഭാഗങ്ങളിലുള്ള ബിൽഡിങ്ങുകളെക്കുറിച്ചും അതിനെ സംരക്ഷണ ഭിത്തി ഒരുക്കുന്ന സംവിധാനത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. അമേരിക്കയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, അത് ഇസ്രായേൽ മനസ്സിലായി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ കഴിഞ്ഞ വർഷം യു എൻ സഭയിലുള്ള വളരെ പ്രധാനപ്പെട്ട മീറ്റിങ്ങിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറയപ്പെട്ട കാര്യം ഇപ്പോൾ പ്രസക്തമായി തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അറബ് രാജ്യത്ത് തങ്ങളുടെ നിരീക്ഷണത്തിലെത്താത്ത ഒരു ഏരിയ പോലും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടാമത് പറഞ്ഞ് ഇറാൻ്റെ മേഖലയിൽ തങ്ങൾക്ക് എത്താൻ കഴിയാത്ത ഒരു പ്രദേശമില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കണം. ഈ രീതിയിലാണ് അതിൻ്റെ വ്യാഖ്യാനങ്ങളുണ്ടായത്. അതിന് ഏറെക്കുറെ തുല്യമായ രീതിയിൽ അല്ലെങ്കിൽ ആ പറയപ്പെട്ട വാക്കിന് പ്രതിഫലിക്കുന്ന തരത്തിലാണ് പിന്നീടുണ്ടായിരിക്കുന്ന ആക്രമണം എന്നുള്ളത് ആരെയും ഞെട്ടിപ്പിച്ച സംഭവമാണ്. ഖത്തറിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രായേൽ നടത്തിയ ആക്രമണം ഇതിൻ്റെ മറ്റൊരു ഭാഗമായിട്ട് തന്നെ വിലയിരുത്തുന്നു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ്, മനസ്സിലാകുന്നതിനപ്പുറമാണ് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾക്കിടയിലുള്ള വിഷയങ്ങളെന്നും അവർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളും സങ്കീർണമാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.